തൃപ്പൂണിത്തുറ ഏരൂർ വൈമേതിയിൽ കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിലുപേക്ഷിച്ച് വീട്ടുസാധനങ്ങളെല്ലാം എടുത്ത് മകനും കുടുംബവും മുങ്ങി. മകൻ അജിത്തും കുടുംബവുമാണ് പിതാവ് ഷൺമുഖനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ഷൺമുഖന് മൂന്ന് മക്കളാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ വൃദ്ധൻ വീട്ടിലുള്ളത് ആരും അറിഞ്ഞിരുന്നില്ല. വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അജിത്ത് ഉപേക്ഷിച്ചു പോയ വിവരം ഉടമസ്ഥൻ അറിയുന്നത്. തുടർന്ന് ഷൺമുഖന് വാടക വീടിന്റെ ഉടമ ഭക്ഷണവും വെള്ളവും നൽകി. ഷൺമുഖനെ ഇപ്പോൾ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിതാവിനെ ഉപേക്ഷിച്ച മകനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ഏരൂർ നഗരസഭാ vice chairman K K Pradeep Kumar അറിയിച്ചു. കഴിഞ്ഞ ദിവസം മകൻ അജിത്തും കുടുംബവും വീട്ടു സാധനങ്ങളെടുത്ത് അച്ഛനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതോടെ പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് വീട്ടുടമ സ്ഥലത്തെത്തി വിവരം പോലീസിനെ അറിയിച്ചത്. സഹോദരിമാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് മകൻ അജിത് മുങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ഫോർട്ട് കൊച്ചി സബ് കളക്ടറോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും സീനിയർ സിറ്റിസൺസ് ആക്ട് പ്രകാരം കേസെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. Tripunithura police station house officer അന്വേഷണം നടത്തി പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി നിർദ്ദേശിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.